നമസ്കാരം. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം BJPക്ക് ഒരു പുത്തൻ ഉണർവ് നൽകിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ BJPയുടെ സംസ്ഥാന നേതാവും thrissur ജില്ലയുടെ സഹപ്രഭാരിയുമായ ശ്രീ ബി രാധാകൃഷ്ണമേനോൻ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് ഈ വിജയത്തെക്കുറിച്ചും വിജയം നൽകുന്ന പ്രതീക്ഷകളെക്കുറിച്ചും നമുക്ക് ചോദിച്ചറിയാം. ശ്രീ രാധാകൃഷ്ണമേനോൻ, എന്താണ് ഈ thrissur ഇലെ വിജയം? അതൊരു ചരിത്ര വിജയം തന്നെയാണ്. എല്ലാവരും, എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും അംഗീകരിക്കുന്ന ഒരു വിജയമായി മാറിയിരിക്കുന്നു. ഇത് നൽകുന്ന ഒരു ശുഭസൂചനയും പാർട്ടിയുടെ പുതിയ പ്രതീക്ഷയും ഒക്കെ എന്തൊക്കെയാണ്? പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു.
കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന NDAക്ക് വലിയൊരു ഭാവി വരാൻ പോകുന്ന ദിനങ്ങളിൽ, അതായത് ഭാവിയുടെ ഒരു അനന്തമായ സാധ്യതകളുടെ വാതിലാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. കാരണം thrissur ഇൽ NDA സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ, അല്ല BJP സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ താമര ചിഹ്നത്തിൽ ആദ്യമായിട്ട് നമ്മൾ വിജയിച്ചു. NDA എന്നുള്ള നിലയിൽ നേരത്തെ മൂവാറ്റുപുഴയിൽ ശ്രീ PC Thomas വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് അക്കാലത്തും ഞാൻ കോട്ടയം ജില്ലയുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ, അതേപോലെ അതിനുശേഷം സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലയിലൊക്കെ ആ PCയുടെ മുന്നണിയുമായും അവരുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് മത്സരിക്കാനുമൊക്കെ അവസരവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാലത്തും കേരള കോൺഗ്രസുമായിട്ടടക്കം പരസ്യമായി മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്. കുറവിലങ്ങാട് ജില്ലാ പഞ്ചായത്തിലടക്കം ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജയസാധ്യത എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. അതായത് ഈ ജയസാധ്യത സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ BJPയെ കേരളം പണ്ടേ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഇത് നേരത്തെ തന്നെ ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ PC Thomas ജയിച്ചപ്പോഴും കുറവിലങ്ങാട് ജില്ലാ പഞ്ചായത്ത് ജയിച്ചപ്പോഴും ഒക്കെ തന്ന ഒരു സന്ദേശമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ പൂർണ്ണമായിട്ട് ജയിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ പ്രവർത്തനത്തെ ഏകീകരിക്കാനോ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ thrissur ഇൽ തന്നെ വിജയിച്ചത്, thrissur ഇൽ വിജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചു.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശ്രീ sureshgopi അതിനുശേഷം അവിടെ തുടരുന്നു. ഏതാണ്ട് 1.5 വർഷം മുമ്പ് കൃത്യമായി തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നു. പാർട്ടിയുടെ ജില്ലാ ഘടകവും ഏതാണ്ട് 1000 ബൂത്തിൽ ഒന്നാം സ്ഥാനത്ത് വരണം എന്ന ലക്ഷ്യമിട്ടുകൊണ്ട്, കാരണം ആകെ പാർലമെൻറ്റിലുള്ള ബൂത്തുകളുടെ ഭൂരിപക്ഷം ബൂത്തിൽ ഒന്നാം സ്ഥാനത്ത് വരിക എന്ന ലക്ഷ്യത്തോടു കൂടി ബൂത്ത് ലെവൽ വർക്ക് ക്രോഡീകരിച്ച് മുന്നോട്ട് പോകും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വിജയത്തിൻ്റെ അടിത്തറയായിട്ട് മാറുന്നു. പിന്നെ സ്വീകാര്യമായിട്ടുള്ള സ്ഥാനാർത്ഥി, സമൂഹം പ്രതീക്ഷ അർപ്പിക്കുന്ന സ്ഥാനാർത്ഥി, ഇത് രണ്ടും ചേരുമ്പോൾ ആ വിജയം സാധ്യമായി. ഇത് എല്ലായിടത്തും സാധ്യമാവും. കാരണം കേരളത്തിൽ തന്നെ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായപ്പോഴും ആകുമ്പോഴും ഒക്കെ പലപ്പോഴും BJP സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ കൂടെ BJPയുടെ A class മണ്ഡലം, B class മണ്ഡലം എന്നൊക്കെ പറഞ്ഞ് തിരിക്കാറുണ്ട്. സത്യത്തിൽ BJPക്ക് ഒരു ക്ലാസ്സേ ഉള്ളൂ, ജയിക്കേണ്ട മണ്ഡലങ്ങൾ. ആ ഒരു കാഴ്ചപ്പാടിലാണ് വരാൻ പോകുന്ന കാലത്തെ BJP പ്രവർത്തനം കേരളത്തിൽ പോകാൻ പോകുന്നത്, NDA പ്രവർത്തനം പോകാൻ പോകുന്നത്. അങ്ങനെ പോകുമ്പോഴേ ജയിക്കുകയുള്ളൂ. കാരണം നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കുറേ സീറ്റ് തോക്കാനാണ് എന്ന് പറയുമ്പോൾ ജയിക്കാൻ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ പ്രതീക്ഷ ആ നിലയിൽ സമൂഹം നോക്കിക്കാണും, സമൂഹത്തിന് വിശ്വാസ്യത കുറയും. അപ്പോൾ അതൊക്കെയാണ് കഴിഞ്ഞ കാലത്ത് തെരഞ്ഞെടുപ്പിൽ വിജയത്തിനുണ്ടായ ചില തടസ്സമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, ജനങ്ങൾക്ക് പ്രതീക്ഷയില്ലാഞ്ഞിട്ടല്ല. കേരളത്തിലെ BJPയുടെ ചുമതലപ്പെട്ട ബൂത്ത് പ്രസിഡന്റ് മുതൽ മുകളിലേക്കുള്ള നേതൃത്വത്തിൻ്റെ ആത്മവിശ്വാസക്കുറവ്, കാരണം ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആ കാലഘട്ടത്തിൽ കുറവായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് മാറ്റാൻ തൃശ്ശൂരിലെ ഉജ്ജ്വല വിജയത്തിന് കഴിയും.
പണ്ട് മുതലേ ഈ BJPയോട് പലരും ഉപദേശിക്കുന്നുണ്ട്. അതായത് ഒരു അക്കൗണ്ട് തുറക്കുക എന്നതൊരു വലിയ നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, മറ്റതങ്ങ് വിട്ടേക്കൂ എന്ന് പറയാറുണ്ട്. പക്ഷേ പാർട്ടി ആ ലൈൻ പിന്തുടർന്നിട്ടേ ഇല്ല. പാർട്ടി എല്ലാ സ്ഥലങ്ങളിലും വളരെ പ്രാധാന്യത്തോടെ മത്സരിച്ചിട്ടുണ്ട്.
അല്ല, പാർട്ടി ആ ലൈന് തുടർന്നോ ഇല്ലയോ എന്നുള്ളത് പാർട്ടി പ്രവർത്തകർക്ക് സമൂഹത്തിനും ബോധ്യം വരണം. കാരണം അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയാണ് BJP മത്സരിക്കുന്നത് എന്ന് കേരളത്തിലെ കുറച്ച് മീഡിയാസ് ചേർന്ന് പറഞ്ഞാൽ അക്കൗണ്ട് തുറക്കാനല്ല ഞങ്ങൾ കേരളം ഭരിക്കാനാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ 30 സീറ്റ് ജയിക്കുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ സുരേന്ദ്രൻ എന്തോ അപകടം പറഞ്ഞെന്നാണ് ഇവിടെ പ്രചരിപ്പിച്ചത്. എന്താ അപകടം? 30 സീറ്റല്ല, 141 സീറ്റും ജയിക്കാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിനുവേണ്ടിയാണ് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. ആ നിലയിൽ മുന്നോട്ട് ആസൂത്രണം ചെയ്യാനുള്ള വലിയ ആത്മവിശ്വാസമാണ് തൃശ്ശൂരിലെ ഉജ്ജ്വലമായ വിജയം നൽകിയിട്ടുള്ളത്. കാരണം തൃശ്ശൂരിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയുടെ കോർ കമ്മിറ്റി അടക്കം ഇരുന്ന് വിലയിരുത്തിയത് thrissur ജില്ലയിലെ കൂട്ടായിട്ടുള്ള വിലയിരുത്തലിൽ വന്ന കണക്കനുസരിച്ച് ഏതാണ്ട് 3,84,000 മുതൽ 4.5 ലക്ഷം വരെ വോട്ടുകൾ ലഭ്യമാവും എന്നാണ് വിലയിരുത്തിയത്, അതിനിടയിലുള്ള സംഖ്യ.
അതെ.
അപ്പോൾ ഏതാണ്ട് ആ വിലയിരുത്തൽ വളരെ കൃത്യമായിരുന്നല്ലോ.
ആ വോട്ടിൻ്റെ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വോട്ടിൻ്റെ കണക്കും ലഭ്യമായ ഭൂരിപക്ഷത്തിൻ്റെ മാത്രം അവിടെ LDF UDFും ഏതാണ്ട് തുല്യമായിട്ട് വോട്ട് പിടിക്കുന്ന സാഹചര്യം വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ സാധാരണ സംഭവിക്കാറ് നമുക്കറിയാമല്ലോ, ഒരു LDFിനോ UDFിനോ കുറച്ച് പുറകോട്ട് പോയാൽ ഭൂരിപക്ഷത്തിൽ കുറച്ച് വ്യത്യാസം വന്നേ. പക്ഷേ ഇപ്പം നല്ല അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന വിജയമായി അത് മാറി.
അത് മാറും.
അപ്പം തീർച്ചയായിട്ടും കേരളത്തിലെ പൊളിറ്റിക്സിൽ ഇതുപോലെ തന്നെയാണ്. LDFിനെയും UDFിനെയും കേരളത്തിലെ ജനങ്ങൾ ഒരുപോലെയാണ് കാണുന്നത്, thrissur ഇൽ കണ്ട പോലെയാണ്.
അതെ
BJP NDAയെ വളരെ പ്രതീക്ഷയോടെ കാണാനും വിജയിപ്പിക്കാനും ജനങ്ങൾ തയ്യാറാണ്. അപ്പോൾ അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുള്ള ഒരു മത്സരം വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ കേരളത്തിൻ്റെ എന്നല്ല ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു സാമ്പത്തിക കുറ്റകൃത്യത്തിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുകയല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ.
അതെ
കാരണം thrissur ഇലെ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട്, കരുവന്നൂർ ബാങ്കിൻ്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കാൻ എൻഫോഴ്സ്മെൻറ്റ് തയ്യാറായിരിക്കുന്നു അല്ലേ?
അതെ. പാർട്ടി സ്വത്തുക്കൾ പോലും
അതിനുശേഷം പാർട്ടി സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കൊള്ളപ്പണം കള്ളപ്പണം ചെന്നെത്തിയ, അതായത് സാധാരണക്കാരായ നിക്ഷേപകരുടെ പണം കൊള്ളയടിച്ചിരിക്കുന്നു. ആ കൊള്ളയടിക്കപ്പെട്ട പണം സൂക്ഷിപ്പുകാര് പാർട്ടിയാണ് എന്ന് അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു. അതല്ലേ ആ പണം കണ്ടുകെട്ടി, അല്ലേ ആ ജപ്തി ചെയ്തേ?
അതെ.
അപ്പം ഇത് രാജ്യത്ത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ നിന്ന്, അതും സാധാരണ സഹകരണ ബാങ്ക് നിക്ഷേപം നടത്തുന്നവരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ആളുകളാണ്? പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, നിസ്സഹായരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, മകളെ പിള്ളേരെ കെട്ടിക്കാൻ വേണ്ടി ഡിപ്പോസിറ്റ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ജോലി കാലാവധി കഴിഞ്ഞ് പിരിയുമ്പോൾ കിട്ടുന്ന PF അല്ലെങ്കിൽ പെൻഷൻ ആനുകൂല്യം, ഇതൊക്കെ കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്യുന്ന സാധാരണക്കാർ, അവരുടെയൊക്കെ മുഴുവൻ തുകയും ഇന്നിപ്പോൾ നഷ്ടമായ കാലഘട്ടം. അതൊരു പാർട്ടി തന്നെ കൊള്ളയടിച്ചു. അപ്പോൾ വരാൻ പോകുന്ന ദിവസങ്ങളിലെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഏതാണ്ട് LDF ഇതുവരെ LDFിനും UDFിനും ബദലായി ഒരു മുന്നണി എന്നുള്ള സാധ്യതയാണ് കേരളത്തിലെ ജനങ്ങൾ നോക്കിയിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെയുള്ള റിസൾട്ട് നമ്മൾ വിലയിരുത്തുമ്പോൾ ആ ജനങ്ങളുടെ കാഴ്ചപ്പാട് രണ്ടിനും ബദലായ ഒരു സംവിധാനത്തെ അവർ കണ്ടെത്താൻ നടത്തിയ പരിശ്രമമാണ് thrissur ഇലെ വിജയത്തിൽ, അതേപോലെ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും BJP കാഴ്ചവെച്ച മിന്നുന്ന പ്രകടനം, ആലപ്പുഴയിലും. അപ്പോൾ അതിലൊക്കെ വന്നിട്ടുള്ളത് ജനങ്ങൾ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥി കൂടി വന്നാൽ, ഇപ്പം തെരഞ്ഞെടുപ്പ് അതാണല്ലോ, തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടിയുടെ വിശ്വാസ്യത, മുന്നണിയുടെ വിശ്വാസ്യത, സ്ഥാനാർത്ഥിയുടെ വിശ്വാസ്യത, അതൊക്കെ ഘടകങ്ങളാണ്. അപ്പം ജനങ്ങൾ ആ നിലയിൽ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം അത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഉണ്ടായല്ലോ.
ഇപ്പോൾ ഈ sureshgopi യെ ഈ കൽക്കത്ത ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് മുതൽ ഇവിടെ ഒരു വിവാദമുണ്ടായി. sureshgopi യെ thrissur ഇൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. അന്ന് സംസ്ഥാന അധ്യക്ഷൻ എല്ലാ കീഴ്വഴക്കങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു thrissur ഇൽ sureshgopi തന്നെയായിരിക്കുമെന്ന്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി കൂടി ആയിരിക്കാം, ഔദ്യോഗികമായി അല്ലെങ്കിൽ കൂടി. അത്രമാത്രം മുന്നൊരുക്കങ്ങൾ thrissur ഇൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം അത് ഏറെ നാളായി നമ്മൾ ഈ പറയുന്ന പോലെ എ ക്ലാസ് കാറ്റഗറിയിൽ കേൾക്കുന്നതാണ്. ഒരുപക്ഷെ കേരളവർമ്മ രാജയുടെ കാലം മുതൽ തന്നെ നമ്മൾ വിജയപ്രതീക്ഷ പുലർത്തുന്ന ഒരു മണ്ഡലമാണ്.
അതെ അതെ,
ആറ്റിങ്ങലും thrissur ഉമൊക്കെ പിൽക്കാലത്ത് വന്നതാണ്. തിരുവനന്തപുരത്ത് പാർട്ടി ഇതിനു മുന്നേ വിജയിക്കേണ്ടതല്ലേ എന്നൊരു അഭിപ്രായം ഇല്ലേ പാർട്ടിക്ക്?
തീർച്ചയായിട്ടും ഇതിനു മുന്നേ വിജയിക്കേണ്ടതായിരുന്നു. വിജയത്തിനടുത്ത് ഇപ്പോൾ രാജേട്ടൻ തന്നെ, ഒ രാജഗോപാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഇപ്പോൾ അദ്ദേഹം MLA ആവുന്നതിന് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഓർക്കുന്നു, അഡ്വാൻജി ഇവിടെ വന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രചരണമൊക്കെ നടത്തിയ ആ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പരാജയപ്പെട്ടത് കേവലം 14,000 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ്.
അതെ അതെ
ഇപ്പോൾ 16,000-ത്തിലാണ് പറ്റി.
അതെ.
അപ്പോൾ ഈ 14 16 എന്നൊക്കെ പറയുന്നത് 8,000 7,000 വോട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മളൊരു കൃത്യമായ മുന്നൊരുക്കത്തോടെ വ്യക്തമായ പദ്ധതികളുമായി പ്രചരണ രംഗത്തും പ്രവർത്തന രംഗത്തും ഉണ്ടെങ്കിൽ വിജയിക്കാൻ സാധിക്കും, അന്നേ സാധിക്കും. തിരുവനന്തപുരത്ത് അത് സാധിച്ചില്ല.
പക്ഷേ തിരുവനന്തപുരത്ത് ലോക്സഭാ വിജയം കയ്യെത്തിയില്ലെങ്കിലും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പറയുന്നുണ്ട് നഗരസഭ BJPയുടെ കയ്യിലിരിക്കും എന്നവർ തന്നെ വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഏതാനും നിയമസഭാ മണ്ഡലങ്ങളിൽ രാഷ്ട്രീയ എതിരാളികൾ BJPയെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു മുന്നേറ്റം എങ്ങനെ കാണുന്നു പാർട്ടി?
അല്ല, ഈ ഒരു മുന്നേറ്റത്തെ വളരെ പ്രതീക്ഷയോടെയാണ് BJP കാണുന്നത്. വലിയ വിജയത്തിനുള്ള സാധ്യത അരങ്ങൊരുങ്ങിയിരിക്കുന്നു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വോട്ടിങ്ങിൻ്റെ ഒരു രീതി പരിശോധിക്കുന്ന സമയത്ത് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ പിണറായി മുഖ്യമന്ത്രിക്ക് പിണറായിക്ക് എതിരായിട്ടുള്ള ഒരു ട്രെൻഡ് പൊതുവായി കേരളത്തിലുണ്ടായിരുന്നു. അതൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടകളിൽ അവരുടെ വോട്ടുകൾ കണ്ടമാനം കുറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വോട്ട് അവിടെ BJPക്ക് വോട്ട് കൂടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ BJPക്ക് വോട്ട് ചെയ്തിരിക്കുന്നു. ഇതൊരു വലിയ പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. അപ്പോൾ അത് ഒന്ന് BJPയിലുള്ള വിശ്വാസ്യത കൊണ്ടുമാവാം, ഒപ്പം പിണറായിയോടുള്ള അല്ലെങ്കിൽ അവരുടെ സംവിധാനത്തോടുള്ള പ്രതിഷേധവുമുണ്ട്. ഇത് രണ്ടുമുണ്ട്.
അതെ.
അപ്പം ഈ പ്രതിഷേധമുള്ള ആളുകളെ ഒപ്പം നിർത്താനുള്ള പരിശ്രമമാണ് വരാൻ പോകുന്ന ദിനങ്ങളിൽ BJP എടുക്കാൻ പോകുന്നത്. ഒന്ന്. പിന്നെ മറ്റൊന്ന്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഉള്ളത്, ഇപ്പം modi ഫാക്ടറും പിണറായി ഫാക്ടറും കേരളത്തിലുണ്ടായിരുന്നു.
ഈ modi ഫാക്ടർ, modi യിൽ വിശ്വാസമർപ്പിക്കുന്ന, പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു വലിയ ജനവിഭാഗം, modi യുടെ ഭരണത്തിൻ്റെ ഗുണഫലം കാണുന്നവർ, അതും ഉണ്ട്. അതേപോലെ modi വന്നാൽ വലിയ അപകടമാണ് എന്നുള്ള വേറൊരു പ്രചരണവും. അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില പ്രത്യേക വിഭാഗങ്ങൾ ആ BJPക്കോ NDAക്കോ വോട്ടേ ചെയ്യരുത്, ഇങ്ങനെയുള്ള ഒരു ഇതുമുണ്ട്. അപ്പോൾ അതേപോലെ പിണറായി ഫാക്ടറിയിൽ പിണറായി വിരുദ്ധർ, കാരണം പിണറായിക്ക് അനുകൂലമായി ഈ പറഞ്ഞ പോലെ ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ടായില്ല. കാരണം പിണറായിയുടെ ഒരു ദുർഭരണത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദുർഭരണത്തിൻ്റെ അതിനെതിരായ ഒരു പ്രതിഷേധം. അപ്പോൾ ആ പ്രതിഷേധമുള്ളിടത്തെ ആളുകൾ BJPക്ക് ജയിക്കാൻ സാധ്യതയുള്ള, ഇപ്പോൾ സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖരോ വി മുരളീധരനോ ശോഭാ സുരേന്ദ്രനോ ഇങ്ങനെ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ആ തരം സ്ഥാനാർത്ഥികളിൽ പ്രതീക്ഷ അർപ്പിച്ചു. അല്ലാത്ത പ്രദേശങ്ങളിൽ അവർ കോൺഗ്രസിനോ അല്ലെങ്കിൽ UDFിനോ അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവാം. കാരണം അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആകത്തുകയായി നമ്മൾ വിലയിരുത്തുമ്പോൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച റിസൾട്ട്. ഇപ്പോൾ ചില ആളുകൾ അത് ഇന്ന ജാതി വിഭാഗങ്ങൾ, മതവിഭാഗങ്ങളുടെ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മതജാതി വിഭാഗങ്ങൾക്കൊക്കെ അപ്പുറത്ത് modi ഫാക്ടറും പിണറായി ഫാക്ടറുമാണ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനെ പിന്നെ വേറെ ചില പാക്കറ്റിലാക്കിയിട്ട് ഞങ്ങളുടേതാണ് അല്ലെങ്കിൽ അവരുടേതാണ് എന്ന് മുദ്രയടിച്ചു കൊടുക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു, അതാണ് എന്ന് ഏറ്റെടുക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നതിനപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വിരോധം, അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ദുർഭരണത്തിനെതിരായിട്ടുള്ള വിധി എഴുത്ത്. അപ്പോൾ അതിൽ modi ഫാക്ടറുണ്ട്. modi ക്ക് പോസിറ്റീവായി modi ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങൾക്ക് വലിയ അനുകൂലം. എന്നാൽ ഇത് വലിയ വന്നാലല്ല അപകടം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു ചിലർ, അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെയെല്ലാം പറയുന്ന, അപ്പോൾ ഈ രണ്ട് ഫാക്ടറുകളെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ അതിനോട് പ്രതികരിച്ചു എന്നുള്ളതാണ് ഈ റിസൾട്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NDA BJP NDA വിപുലീകരിച്ചുകൊണ്ട്, കാരണം ഇന്നിപ്പോൾ BJPക്ക് 20% വോട്ട് കിട്ടി, 19 മേളിൽ. ഒരുപക്ഷെ അത് 23% വരെ വോട്ട് കിട്ടാനുള്ള ഇപ്പോൾ ചില രണ്ടോ മൂന്നോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ വോട്ട് ചെറിയതായിട്ട് കുറഞ്ഞതുകൊണ്ടാണ് അത് സംഭവിച്ചത്. അതിനെക്കുറിച്ചൊക്കെ പാർട്ടി തലത്തിൽ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ 23% വോട്ട് വരെ ഈ പ്രാവശ്യം NDAക്ക് BJPക്ക് കേരളത്തിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് BJP എന്നുള്ള നിലയിൽ തന്നെ ആ നിലയിലുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന ദിനങ്ങളിൽ അതിനനുസൃതമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ കരുത്തുള്ള NDA, അതായത് BJP നേതൃത്വം കൊടുക്കുന്ന സാമൂഹ്യ അടിത്തറയുള്ള രാഷ്ട്രീയ പാർട്ടികളടക്കം ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു NDA രൂപപ്പെടാനുള്ള സാഹചര്യവും, തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ ഒട്ടേറെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമെല്ലാം BJPയും NDAയും ഭരിക്കുന്ന സാഹചര്യവുമൊക്കെ രൂപപ്പെടും. അതുവഴി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും തീർച്ചയായിട്ടും കേരളം ഭരിക്കാൻ കഴിയുന്ന തരത്തിൽ കേരളത്തിൽ ഭരണം പിടിക്കാനുള്ള ഒരു മത്സരത്തിന് നേതൃത്വം കൊടുക്കുന്ന BJP കേരളത്തിലുണ്ടാവും.
ഈ ഇടക്കാലത്ത് BJP സംസ്ഥാനത്ത് വ്യക്തമാക്കിയിരുന്ന നയം UDFനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ ആദ്യം നേരിടുക, പിന്നീട് CPM-ലേക്ക് വരിക എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഒരു കടന്നുകയറ്റത്തിൽ തകർന്നത് CPM vote ബാങ്കാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് ആ ഒരു അടവ് നയത്തിൽ മാറ്റം ഉണ്ടായത് കൊണ്ടാണോ?
ഇതിനകത്ത് എല്ലാ കാലത്തും ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബേസ് വോട്ട് കേരളത്തിൽ ആരാ, BJPയുടെ ബേസ് വോട്ട് ആരാ? ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ കാര്യങ്ങൾ പഠിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പം BJP അല്ലെ NDA ഒന്നാം സ്ഥാനത്ത് വന്നാൽ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് പോകും. അത് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ കഴിഞ്ഞ 57 മുതലുള്ള തെരഞ്ഞെടുപ്പുകളെ നമ്മൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത് വരും ദിവസങ്ങളിലും അതൊക്കെ തന്നെ കാര്യം. അതിനകത്തൊന്നും ഇപ്പം നമ്മൾ കോൺഗ്രസ് ഇപ്പോൾ എത്ര ഇല്ലാതായി അല്ലെങ്കിൽ എന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യ മഹാരാജ്യത്ത് എല്ലായിടത്തും കോൺഗ്രസ് ഉണ്ടല്ലോ, അതൊരു യാഥാർത്ഥ്യമല്ലേ.
അതെ
കോൺഗ്രസ് അപ്പോൾ എല്ലായിടത്തും കോൺഗ്രസും കോൺഗ്രസുമായി ബന്ധപ്പെട്ട അത് ഇത്രയും കാലം ഭരിച്ച പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയല്ലല്ലോ.
അതെ,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് രൂപപ്പെട്ട കാലത്ത് ഉണ്ടായിരുന്ന ആന്ധ്രയിലായാലും തെലുങ്കാനയിലായാലും ബംഗാളിലായാലും ത്രിപുരയിലായാലും ഒന്നും ഇപ്പോൾ ഇല്ല. ഇന്ത്യ മഹാരാജ്യത്ത് അവർ ആ പ്രദേശത്ത് നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർ സ്വയം ഇല്ലാതാകുക, അലിഞ്ഞില്ലാതാകുക.
എല്ലായിടത്തും ക്ഷയിച്ചു.
പക്ഷെ അത് തന്നെയാണ് കോൺഗ്രസിന് സംഭവിച്ചത്. പക്ഷെ കോൺഗ്രസ് അവരും അതുപോലെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തന്നെ തെരഞ്ഞെടുപ്പിലുണ്ടായത് കോൺഗ്രസ് അവർ പ്രതിപക്ഷമാകാൻ വേണ്ടിയാണ് പരിശ്രമിച്ചത്, അവർക്ക് പ്രതിപക്ഷമാകാൻ കഴിഞ്ഞു. BJP ഭരണ തുടർച്ചയ്ക്കാണ് പരിശ്രമിച്ചത്, BJPക്ക് ഭരണ തുടർച്ചയ്ക്ക് സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും വരാൻ പോകുന്ന ദിനങ്ങളിൽ ശക്തമായിട്ടുള്ള ഒരു ദേശീയ തലത്തിൽ അതിശക്തമായിട്ടുള്ള ലോകത്തിൻ്റെ ഒന്നാം നിരയിലേക്ക് ഭാരതത്തെ കൊണ്ടുപോകാൻ കഴിയുന്ന നരേന്ദ്രമോദിയുടെ ഭരണം, ആ ഭരണത്തിൻ്റെ തുടർച്ചയിൽ കേരളത്തിൽ വലിയൊരു മാറ്റം, NDA നേതൃത്വം കൊടുക്കുന്ന മാറ്റം, അത് പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലൂടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും NDAക്ക് സാധ്യമാവും, ആ വിജയം സാധ്യമാവും.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ആ വോട്ട് അല്ലെങ്കിൽ ആ മുന്നേറ്റം അത് ഉറപ്പിക്കുകയാവും ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് നിലനിർത്തിയാൽ, ഈ മുൻതൂക്കം നിലനിർത്തിയാൽ 100-ലധികം പഞ്ചായത്തുകൾ പിടിക്കാനുള്ള നീക്കമുണ്ട് എന്ന് കേൾക്കുന്നു. പാർട്ടി തലത്തിൽ ആ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിയോ?
തീർച്ചയായിട്ടും 100-ലധികമൊന്നുമല്ല, എല്ലാ പഞ്ചായത്തും പിടിക്കാൻ.
തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ ഇപ്പം നമ്മൾ 10 പഞ്ചായത്ത് പിടിക്കുക, 100 പഞ്ചായത്ത് പിടിക്കുക, അങ്ങനെ അല്ല. അത് തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും NDA നേതൃത്വത്തിലുള്ള ഭരണം വരാനുള്ള സമീപനം, അതിനുതകുന്ന ആലോചന, അതിനുതകുന്ന ബേസിക് വർക്ക്, ആ വാർഡ് വിഭജനം മുതൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് മുതൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ പോകുന്ന ദിനങ്ങളിൽ എല്ലാ പ്രദേശത്തും ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് കഴിഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന തല യോഗത്തിൽ താഴെത്തട്ടിലേക്ക് നൽകിയിട്ടുള്ളത്.
എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വലിയ കുതിപ്പ്, ആ മുന്നേറ്റം അത് നിലനിർത്തി സംസ്ഥാനത്ത് സ്ഥിരമായ രാഷ്ട്രീയ സാന്നിധ്യമാവുക, വലിയ സ്വാധീനമുള്ള ഒരു പാർട്ടിയാവുക എന്ന നിലയിലേക്ക് BJP നേതൃത്വം ചുവടുവെച്ച് കഴിഞ്ഞു എന്ന് തന്നെയാണ് ശ്രീ രാധാകൃഷ്ണ മേനോൻ നമ്മോട് പറഞ്ഞത്. വളരെയധികം നന്ദി നമ്മോട് പ്രതികരിച്ചതിന്. ആശംസകൾ.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.